പേര് ക്ലമൻറ്റ്. ഞാൻ കൊല്ലം പെരുമൺ മുണ്ടക്കൈ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്ന എൻ്റെ മകന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. ഇവന് ഈ കൃപാസനത്തിൽ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ തിരുക്കുമാരനും മാതാവിനും തന്ന കോടാനുകോടി നന്ദി പറയുന്നു. ഈ മകൻ 29 വയസ്സുണ്ട്. ഇവൻ അപസ്മാര രോഗമാണ്. ഇവൻ 10 വർഷം 20 വർഷമായിട്ട് ഇപ്പം മരുന്ന് കഴിക്കാൻ തുടങ്ങി. എപ്പോഴും മറിഞ്ഞു വീഴും. പള്ളിയിലൊക്കെ ഇവൻ ഒറ്റയ്ക്ക്. ഇവൻ്റെ ഒന്നാം ഉടമ്പടി നിയമം എന്ന് പറഞ്ഞാൽ ഇവന് സ്വന്തമായിട്ട് പള്ളിയിൽ പോകണം, ആരുടെയും സഹായമില്ലാതെ. ഇപ്പം ഈ 2023 ജനുവരി 27-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇന്ന് വരെ അവന് ഒരു കുഴപ്പവുമില്ല. അവൻ സ്വന്തമായിട്ട് പള്ളിയിലും പോകുന്നു, മറിഞ്ഞും വീണില്ല. മറ്റേത് അവൻ എപ്പോഴും തലയും കുത്തി മറിഞ്ഞു വീഴും. കൈ വിട്ട് കഴിഞ്ഞാൽ അവൻ പോയി മറിഞ്ഞു വീഴുമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഞങ്ങളുടെ പള്ളിയിൽ വിശേഷങ്ങൾ വന്നു കഴിഞ്ഞാലും ഇവൻ മറിഞ്ഞു വീഴും. അത് കഴിഞ്ഞ് ഈ പള്ളിയിലെ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളിനവൻ പ്രദക്ഷിണത്തിനും പോയി. ഔസേപ്പിതാവിൻ്റെ പെരുന്നാളിനും ഇവൻ പ്രദക്ഷിണത്തിനെല്ലാം പങ്കെടുത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. 1ഉം 2ഉം 3ഉം നിയോഗം ഇവൻ്റെയാണ് ഞങ്ങൾ വെച്ചിരുന്നത്. നാലാമത്തെ നിയോഗം എൻ്റെയാണ് വെച്ചത്. എനിക്കൊരു ജോലിയില്ലാതെ 2 വർഷം കൊണ്ട് ഞാൻ നാട്ടിൽ നിന്നത്. എനിക്ക് കാനഡയിൽ പോകാൻ വിസ തന്ന ദൈവം മാതാവ് എന്നെ അനുഗ്രഹിച്ച്. പിന്നെ എൻ്റെ കൊച്ചു കൊച്ചു ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്ന്. പ്രാർത്ഥിക്കുവാനും എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും ജപമാല ചൊല്ലുവാനും എല്ലാം ഒരു കൃപ തന്ന മാതാവ്.